ഖത്തറിലെ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള അൽ ഉദൈദ് സൈനിക താവളം ആക്രമിച്ചതിന് പിന്നാലെ നിരവധി പ്രതികരണങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇറാൻ ആക്രമണ വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും ആളപായമില്ലാതിരിക്കാൻ അത് സഹായിച്ചിരുന്നുവെന്നും അതിന് നന്ദി പറയുകയാണെന്നും ട്രംപ് പ്രതികരിച്ചു. വാഷിംഗ്ടണിൽ നിന്നും പ്രതികാര നടപടികൾ ഉണ്ടാകില്ലെന്നും ട്രംപ് എക്സിൽ കുറിച്ചു. പിന്നീട് ഇസ്രായേലും ഇറാനും തമ്മിൽ പൂർണ്ണമായി സമ്മതിച്ച വെടിനിർത്തൽ നിലവിൽ വരികയാണെന്നും ഇരുകൂട്ടരെയും അഭിനന്ദിക്കുന്നുവെന്നും ആ ഘട്ടത്തിൽ യുദ്ധം അവസാനിച്ചതായി കണക്കാക്കുമെന്നുമുള്ള വാദങ്ങൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി തള്ളിയിരിക്കുകയാണ്. മണിക്കൂറുകൾക്കകം ഇറാൻ ഇസ്രായേലിന് നേരെ വ്യോമാക്രമണം നടത്തി. ഇസ്രായേൽ പൂർണ്ണമായി ആക്രമണം അവസാനിപ്പിച്ചാൽ മാത്രമേ തങ്ങളും ആക്രമണം നിർത്തൂ എന്ന പ്രസ്താവനയും ഇപ്പോൾ ടെഹ്റാനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. News desk Kerala Pranamam.